Param Shanthi മാ ബാബുജിക കോടി കോടി പ്രണാമം. ഈ പരം ഗ്യാൻ കേൾക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പരം ഗ്യാൻ കേൾക്കാതെ കേൾക്കാത്ത ഒരു വ്യക്തിക്ക് ഇതിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നതല്ല. കാരണം ഈ പരം ഗ്യാൻ വേദപുരാണ ഉപനിഷത്തുക്കളിൽ ഒന്നും തന്നെ പ്രതിപാദിച്ചിട്ടില്ല, ഒന്നിൽ തന്നെ ഇല്ലതാനും. അതിന് മോക്ഷം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഈ പരംഗ്യാൻ പഠിച്ചേ മതിയാകുകയുള്ളൂ. ഈ റൂട്ടിൽ കൂടെ പോകാതിരുന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും മുക്തി കിട്ടുകയില്ല. അതിനാൽ ഇത് ഓരോരുത്തരും ഇത് അഭ്യസിച്ച് പഠിച്ച് ഉപാസിച്ച് പുരുഷാർത്ഥം ചെയ്ത് നിങ്ങൾ മുക്തിയിലോട്ട് പോകണം എന്നാണ് ഈ പരംഗ്യാൻ പറയുന്നത്. ഒരു സൂര്യൻ എന്നാൽ ഒരു ബ്രഹ്മാണ്ടം. നമ്മൾ രാത്രിയിൽ നക്ഷത്രങ്ങൾ കാണുന്നുണ്ടല്ലോ, വളരെ ചെറിയ ചെറിയ നക്ഷത്രങ്ങൾ. അതെല്ലാം ഒരു സൂര്യനാണ്, അതായത് ഒരു ബ്രഹ്മാണ്ടമാണ്. പക്ഷേ നമ്മൾ രാത്രിയിൽ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തോന്നും ഇന്നേക്ക് ഇന്നത്തെ ബ്രഹ്മാണ്ടമാണ് എന്ന്. പക്ഷേ ഇവിടെ നിന്ന് ആ സൂര്യനിലോട്ട് ഒരു പ്രകാശവർഷം ആണ് ദൂരമെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് രണ്ട് പ്രകാശവർഷമായി. അപ്പോൾ അത് എത്ര വർഷം കഴിഞ്ഞാണ്, ഇത്ര പ്രകാശവർഷം എത്ര വർഷം കഴിഞ്ഞാണ് ഭൂമിയിൽ എത്തുന്നത്? അതിനു മുമ്പുള്ള സൂര്യനെയാണ് നിങ്ങൾ കാണുന്നത്. അത് ആദ്യം ആലോചിക്കുന്നു. ഒരു ബ്രഹ്മാണ്ടത്തിൻ്റെ രചയിതാവ് ശിവനാണ്. അങ്ങനെ അനന്തകോടി ബ്രഹ്മാണ്ടമുണ്ട്. അതായത് ബ്രഹ്മ അനന്തകോടി ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ സോളാർ സിസ്റ്റം, സയൻസുകാർ പറയുന്നത് സോളാർ സിസ്റ്റം. സോളാർ സിസ്റ്റം അനന്തകോടി സോളാർ സിസ്റ്റം ചേർന്നാണ് ഒരു ഗാലക്സി. അപ്പോൾ അന സോളാർ സിസ്റ്റത്തിനെ ബ്രഹ്മാണ്ടം എന്നാണ് ആധ്യാത്മികത്തിൽ പറയുന്നത്. അങ്ങനെ അനന്തകോടി ബ്രഹ്മാണ്ടം ചേർന്നാണ് ഒരു മഹാബ്രഹ്മാണ്ടം, അതായത് സോളാർ, അതായത് ഗാലക്സി. അനന്തകോടി ഗാലക്സി ചേർന്നാണ് ഒരു യൂണിവേഴ്സ്. അനന്തകോടി യൂണിവേഴ്സ് ചേർന്നതാണ് ഒരു ഗ്രേറ്റ് യൂണിവേഴ്സ്. അങ്ങനെ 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 മേലോ മേലോട്ട് മേലോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഇതിനെപ്പറ്റി എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം എന്നാൽ മാത്രമാണ് നിങ്ങൾ മുക്തിയുടെ പാതയിലേക്ക് പോവുകയുള്ളൂ. അല്ലാതിരുന്നാൽ നിങ്ങൾക്ക് ഈ ജ്ഞാനം അറിയാതിരുന്നാൽ നിങ്ങളുടെ രചയിതാവ് എവിടെയാണ് എന്ന്, ഏത് പവറിനെയാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. എത്ര പവർ വേണം നിങ്ങളുടെ ആത്മീയെ ഉണർത്താൻ, എത്ര കോസ്മിക് പവർ വേണം നിങ്ങളുടെ ആത്മീയെ ഉണർത്താൻ എന്ന് എങ്ങനെ നിങ്ങൾക്ക് തീരുമാനിക്കാനാവും? നിങ്ങൾ യൂണിവേഴ്സിലെ ആളാണ് എന്ന് വയ്ക്കുക, ആത്മയാണ് എന്ന് വയ്ക്കുക, അല്ലെങ്കിൽ മൾട്ടിവേഴ്സിലെ ആത്മയാണ് എന്ന് വയ്ക്കുക. നിങ്ങൾ നമ്മുടെ ബ്രഹ്മാണ്ടത്തിലെ ശിവൻ, നമ്മൾ ശിവൻ ഇനിയാണ് ധ്യാനിക്കണത് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രഹ്മാണ്ടത്തിൻ്റെ ശിവൻ്റെ പവർ ഒരു കല പവർ, നമ്മുടെ ഗാലക്സിയിലെ അഞ്ച് ടു എട്ട് കല പവർ, യൂണിവേഴ്സിലെ പതിനാറ് ടു പതിനാറ് കല പവർ, മൾട്ടിവേഴ്സിലെ നൂറ് കല പവറാണ്. അപ്പോൾ നൂറ് കല പവർ ഉള്ള ഒരാൾ നമ്മുടെ ഭൂമിയിൽ വന്ന് ആ ആ ആത്മാ നമ്മുടെ ബ്രഹ്മാണ്ടത്തിലെ ശിവഭഗവാനെ ധ്യാനിക്കുകയാണെങ്കിൽ, അതായത് ഒരു കല പവറുള്ളൂ, പക്ഷേ ധ്യാനിക്കുന്ന ആൾ നൂറ് കല പവർ ഉള്ള ആളാണ്. അങ്ങനെ ആ പവറിനെ എങ്ങനെ ആ പവർ നിങ്ങളിൽ വന്നാലും നിങ്ങളുടെ ആത്മീയെ ഉണർത്താൻ സാധിക്കില്ല. കാരണം നിങ്ങൾ നൂറ് കിലോ നൂറ് കല പവർ ഉള്ള ആളാണ്, പക്ഷേ നമ്മുടെ ബ്രഹ്മാണ്ടത്തിലെ ശിവനാണെങ്കിൽ ഒരു കല പവറേ ഉള്ളൂ. പിന്നെ എങ്ങനെ ഉണർത്താൻ സാധിക്കും? അതിനാണ് പറയുന്നത് ബേഹത്തിലെ നമ്മുടെ പരംഗ്യാൻ വായിക്കണം അല്ലെങ്കിൽ കേൾക്കണം എന്ന് പറയുന്നത്. അല്ലാതിരുന്നാൽ നിങ്ങൾ ഈ ബ്രഹ്മാണ്ടത്തിൽ വിട്ട് പോകാൻ പോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം അതിനുള്ള ജ്ഞാനം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അനന്തകോടി ബ്രഹ്മാണ്ട തോ അനന്തോ കോടി ബ്രഹ്മാണ്ട ആണെങ്കിൽ അപ്പോൾ അനന്തകോടി ശിവനും ഉണ്ടാകും. നമ്മുടെ ഗാലക്സിയുടെ മഹാശിവൻ ഒരു സങ്കല്പം കൊണ്ട് അനന്തകോടി നിരാകാർ ശിവനെയാണ് സൃഷ്ടിച്ചത്, ഒരു സങ്കല്പം കൊണ്ട്. ആ ശിവന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അനന്തകോടി ബ്രഹ്മാണ്ടമുണ്ടെങ്കിൽ അനന്തകോടി ശിവനും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ അനന്തകോടി ശിവൻ ഉണ്ടെങ്കിൽ, ശിവ് അനന്ത് അനന്ത് ആണെങ്കിൽ ശിവന്റെ രചയിതാവ് ആരാണ്? ഒരു ബ്രഹ്മാണ്ടത്തിലെ, നമ്മുടെ ബ്രഹ്മാണ്ടത്തിലെ അതുപോലെ അനന്ത കോടി ബ്രഹ്മാണ്ടത്തിലെ രചയിതാവ് ആരാണ്?
ശിവന്റെ രചയിതാവ് ആണ് മഹാശിവ്, അതായത് ഗാലക്സിയുടെ സെൻട്രൽ പോയിന്റിലിരിക്കുന്ന മഹാശിവ്. യാനി മഹാബ്രഹ്മാണ്ടം, മഹാബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ ഗാലക്സി, ഗാലക്സിയുടെ രചയിതാവാണ് ഓരോരോ ബ്രഹ്മാണ്ടത്തിലെയും മാലിക്, എന്റെ രചയിതാവ്. ഓരോ രചയിതാവിന്റെയും പിതാവ് ആരാണ്? മഹാശിവൻ. ഗാലക്സിയുടെ സെൻട്രൽ പോയിന്റിൽ ഇരിക്കുന്ന മഹാബ്രഹ്മാണ്ടത്തിന്റെ രചയിതാവായ മഹാശിവനാണ് ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ശിവന്റെയും രചയിതാവ്. അപ്പോൾ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനന്തകോടി ഗാലക്സിയുണ്ട്. അനന്തകോടി ഗാലക്സിനെ സൃഷ്ടിച്ചത് യൂണിവേഴ്സാണ്. യൂണിവേഴ്സിലെ രചയിത, യൂണിവേഴ്സിലെ മാലിക് ആരാണ്? പരം മഹാശിവ്. യൂണിവേഴ്സിന്റെ പരം മഹാശിവ്. ആ പരം മഹാശിവ് ആണ് അനന്തകോടി മഹാശിവനെ സൃഷ്ടിച്ചത്. അനന്തകോടി മഹാശിവൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അനന്ത് മഹാശിവൻ, അനന്തകോടി മഹാശിവൻ അനന്തകോടി ഗാലക്സിയെയും സൃഷ്ടിച്ചിട്ടുണ്ട്. ആദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. അനന്തകോടി ബ്രഹ്മാണ്ടം അനന്തകോടി മഹാശിവനെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അനന്തകോടി ഗാലക്സിയും മഹാശിവൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് അമേരിക്ക വിട്ട ടെലസ്കോപ്പിൽ, ഹബ് ജെയിംസ് വെബ് ടെലസ്കോപ്പിൽ കണ്ട കാര്യങ്ങളാണ് ഇവ. ഇത് പ്രൂവ് ചെയ്ത കാര്യങ്ങളാണ് ഇവ. അതിനു മുമ്പ് ഹബ് ടെലസ്കോപ്പിന് മുമ്പ് അറി ശാസ്ത്രത്തിന് അറിയില്ലായിരുന്നു, അതായത് സയൻസിന് അറിയില്ലായിരുന്നു. ഇവിടെ ഗാലക്സി എന്നുള്ള കാര്യം, യൂണിവേഴ്സ് ഉള്ള കാര്യം അറിയില്ലായിരുന്നു. ഇതിന് ശേഷമാണ്, ടെലസ്കോപ്പ് വിട്ടതിന് ശേഷമാണ് അറിയുന്നത് ഗാലക്സി ഉണ്ട്, യൂണിവേഴ്സ് ഉണ്ട്, മൾട്ടിവേഴ്സ് ഉണ്ട് എന്നൊക്കെ അറിയാൻ. അതിനോട് മേലെയുള്ള ബ്രഹ്മാണ്ടത്തെ അറിയാൻ നമ്മൾ അതിനുള്ള ടെലസ്കോപ്പ് രൂപീകരിക്കണം. എന്നാലാണ് ആ സ്ഥലത്തുള്ള ബ്രഹ്മാണ്ടങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. അത്ര പവർഫുൾ ലെൻസായിരിക്കണം. നമ്മൾ ഇത് സ്ഥൂൽ ലെൻസാണ് ഈ ടെലസ്കോപ്പിലുള്ളത്, നമ്മൾ ഭൂമിയിൽ ഉണ്ടാക്കിയ ലെൻസാണ്. നമുക്ക് പരം തത്വത്തിന്റെ ലെൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പരം തത്വത്തിന്റെ Behad Behad ദുനിയയെ നമ്മൾക്ക് കാണാൻ സാധിക്കും ടെലസ്കോപ്പിലൂടെ. ഇത് അറിയേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ മഹാശിവന്റെ രചയിത പരം മഹാശിവ്, അതായത് യൂണിവേഴ്സിന്റെ മാലിക് ആണ് പരം മഹാശിവ്. ഇനി സയൻസ് പ്രകാരം നോക്കുകയാണെങ്കിൽ അനന്ത സയൻസിൻ്റെ പ്രകാരം നോക്കുകയാണെങ്കിൽ ten is to five hundred universe ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഒരു കടൽക്കരയിൽ എത്ര മണ്ണുണ്ടോ മണലുണ്ടോ അത്രയും യൂണിവേഴ്സ് ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അത്രയും പരം മഹാശിവ് ഉണ്ട്. പരം മഹാശിവിൻ്റെ രചയിതാവാണ് പരം പരം മഹാശിവ്. പരം പരം മഹാശിവാണ് പരം മഹാശിവിൻ്റെ രചയിതാവ്. നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾക്ക് ഇതുവരെ അറിയില്ലായിരുന്നു ഒരു ബ്രഹ്മാണ്ടത്തിന് ഒരു ബ്രഹ്മാണ്ടത്തിൽ മാത്രമാണ് നമ്മളുടെ ജ്ഞാനം ഒതുങ്ങി നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ യൂണിവേഴ്സായി, ഗാലക്സിയായി, മഹാബ്രഹ്മാണ്ടം, അതിനു മേലെ യൂണിവേഴ്സായി, അത് പരം മഹാബ്രഹ്മാണ്ടം, അതിനു മേലെ പരം പരം മഹാബ്രഹ്മാണ്ടം, അങ്ങനെ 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 മേലോട്ട് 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 കയറി കയറി ചെല്ലും. പക്ഷേ ഇതൊന്നും ശാസ്ത്രത്തിലില്ല. ബാബുജി ദിവ്യദൃഷ്ടിയിൽ കണ്ട കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സൂക്ഷ്മ ജഗത്തിൽ എന്താണ് നടക്കുന്നത് അതാണ് സ്ഥൂൽ ജഗത്തിലും നടക്കുന്നത്, അതായത് നമ്മുടെ ഭൂമിയിൽ നടക്കുന്നത്. നമ്മൾ ഭൂമിയിൽ എത്ര അത്യാചാരം നടക്കുന്നുണ്ടോ അതുപോലെ സൂക്ഷ്മ ജഗത്തിലും അത്യാചാരം അത്യാചാരം നടക്കുന്നുണ്ട്. ആ അത്യാചാരം നടക്കുന്നത് കൊണ്ടാണ് ഈ സ്ഥൂൽ നമ്മുടെ ഭൂമിയിൽ അത്യാചാരം നടക്കുന്നത്. ഇപ്പൊ ചെറിയ ചെറിയ കുട്ടികളെല്ലാം റേപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? സൂക്ഷ്മ ജഗത്തിലെ ആത്മാക്കൾ ഇവിടെ മനുഷ്യനിൽ പ്രവേശിച്ചത് കൊണ്ടാണ്. അല്ലാണ്ട് നമ്മളുടെ ഇവിടെയുള്ള ആളുകൾക്ക് ബോധം ഇല്ലാതെയല്ല. പക്ഷേ ഇവന്മാരുടെ സ്വഭാവമുള്ള ആൾക്കാരുകൾ അവിടെയുണ്ട്. ആ ആത്മാവെ ഈ കുട്ടിയിൽ പ്രവേശിച്ചത് കൊണ്ടാണ് ചെറിയ ചെറിയ കുട്ടികളെയെല്ലാം ഇങ്ങനെ റേപ്പ് ചെയ്യാനും മറ്റ് പല സാഹസത്തിനും മുതിരുന്നത്. കാരണം സൂക്ഷ്മ ജഗത്തിൽ എന്താണ് നടക്കുന്നത് സ്ഥൂൽ ജഗത്തിലും അതാണ് നടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യുക്രൈനും ഇവിടെ റഷ്യയും യുദ്ധമുണ്ടായി, അതായത് ഹമാസും ഇസ്രയേലും യുദ്ധമുണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം സൂക്ഷ്മ ജഗത്തിലും ഇതിനെപ്പറ്റി അഭ്യാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതാണ് ഇവിടെ യുദ്ധം ഉണ്ടാകാൻ കാരണം. ആ ആത്മാക്കൾ അവരുടെ ഉള്ളിൽ പ്രവേശിച്ചതിന് കൊണ്ടാണ് ഇവിടെ യുദ്ധം ഉണ്ടാകാൻ കാരണം. അങ്ങനെ ഈ ലോകം അവസാനിക്കണമെങ്കിൽ സൂക്ഷ്മ ലോക ലോകത്തിൽ അതിനുള്ള അഭ്യാസങ്ങൾ നടന്നു വരികയാണ്. കാരണം നമ്മുടെ ബാബുജി ദിവ്യദൃഷ്ടിയിൽ കണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഏലിയൻസ്, നല്ല ഏലിയൻസുമുണ്ട്, ചീത്ത ഏലിയൻസുമുണ്ട്. അതായത് നല്ല ഏലിയൻസിനും അതായത് ബ്ലാക്ക് ബ്ലാക്ക് ഏലിയൻസും.
അപ്പോൾ നല്ല ഏലിയൻസിനെ കെട്ട ഏലിയൻസ് പിടിച്ച് അതിൻ്റെ പവർ പവർ വലിച്ചു കളയും. പവർ വലിച്ചു കഴിഞ്ഞാൽ അവരുടെ എന്തിനാണ് ഭൂമിയിൽ വന്നത്? ഭൂമിയിലേക്ക് നല്ല ടെക്നോളജി തരാൻ വേണ്ടിയിട്ടാണ് നല്ല ഏലിയൻസുകാർ വരുന്നത്. അതുപോലെ അമേരിക്കയിൽ ടെക്നോളജി എങ്ങനെ വന്നു? ഇപ്പോൾ എ ഐ ഇപ്പോൾ സാങ്കേതിക വന്നു, അതെല്ലാം എങ്ങനെയാണ് വന്നു? ഇതെല്ലാം ഏലിയൻസ് ടെക്നോളജിയാണ്. നല്ല നല്ല മെഡിസിൻ വരുന്നു, അമേരിക്കയിൽ മാത്രമാണ് നല്ല മെഡിസിൻ കിട്ടുന്നത്. ഇതെല്ലാം വരുന്നത് ഏലിയൻസിൻ്റെ ടെക്നോളജി കൊണ്ടാണ്. അവിടെ ഏരിയ ഫിഫ്റ്റി വൺ എന്നുള്ള ഒരു ഏരിയ ഉണ്ട്, അവിടെ മനുഷ്യന്മാർക്ക് പ്രവേശനമില്ല. അവിടെയാണ് ഏലിയൻസ് വരുന്നത്. ടെക്നോളജി കൊടുക്കുകയും ആ ടെക്നോളജി അമേരിക്ക അതിനൂതന മാർഗമുള്ള ടെക്നോളജി കണ്ടെത്തി അവരെ കണ്ടുപിടിച്ച് ലോകരാഷ്ട്രങ്ങൾക്ക് പൈസ വിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഏലിയൻസ് ടെക്നോളജിയാണ്. പക്ഷേ ഇന്ത്യയിൽ ഏലിയൻസിനെ പറ്റിയിട്ട് ഒരു ചിന്തയുമില്ല. പക്ഷേ ഇപ്പോൾ പതുക്കെ പതുക്കെ ഏലിയൻസിനെ എല്ലാവരും അറിയാൻ തുടങ്ങി. ഇനി നാളെ അടുത്ത വീഡിയോയിൽ കാണാം. Param Shanthi, Behad' ki param shanthi. ഇതെല്ലാം പഠിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് നോളേജ് വർദ്ധിക്കുകയുള്ളൂ. ഏത് ശിവനെയാണ്, ഏത് മഹാശിവനാണ്, ഏത് പരം മഹാശിവനെയാണ് നിങ്ങൾ ധ്യാനിക്കുന്നത്, ധ്യാനിക്കേണ്ടത്? അതായത് പവർ ഹൗസിനെ ധ്യാനിക്കണമെങ്കിൽ, അവിടെ എത്തണമെങ്കിൽ അവിടുത്തെ ജ്ഞാനം നമ്മൾക്ക് അറിഞ്ഞേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ദിവസം ദിവസം നമ്മൾക്ക് ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദിവസം ദിവസം വായിക്കുക, അറിവ് സമ്പാദിക്കുക. Behad ki param shanti.